ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു പൈപ്പർ ഓർണാൻ്റാണ്. പൈപ്പർ ഓർണാൻറ്റും ഇട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് പ്ലാന്റ്സ് ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യമുള്ളത് പലരും പറഞ്ഞിട്ടുണ്ട്, ഇത് പിന്നെ കട്ട് ചെയ്യാൻ നേരത്തൊക്കെ പിന്നെ പ്ലാന്റ് പിടിച്ചില്ല പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണ്, നിങ്ങൾ പ്ലാന്റ് റൂട്ട് വന്നെന്ന് വിചാരിച്ച് അപ്പം തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് കട്ട് ചെയ്ത് കുത്തെടുത്തിട്ടോ, ഇത് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ റൂട്ട് ശരിക്കും റൂട്ട് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ മാക്സിമം ഏതെങ്കിലും പോട്ടിലേക്ക് ആ പ്ലാന്റ് ഇങ്ങനെ നമ്മൾ കിടത്തിയിടുക. അപ്പോൾ ആ റൂട്ട് മണ്ണിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ അവിടെ വെച്ചിട്ട് മുറിച്ച് നമ്മൾ ലെയറിങ് ചെയ്യത്തില്ലേ, അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്ററായിട്ട് നമുക്ക് പ്ലാന്റ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നോക്കണേ. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു നിയോൺ പോത്തൂസാണ് കേട്ടോ. നിയോൺ പോത്തൂസ് ഏകദേശം ഈ സൈസ് പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 15 രൂപയ്ക്കാണ് നിയോൺ പോത്തൂസ് കൊടുക്കുന്നത്. അടുത്ത് നമ്മളുടെ ഈ ഒരു സിങ്കോണിയാണ്. അപ്പം അതും ഈ ഒരു 2 ലീഫ് 3 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിപ്പോൾ ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ആവശ്യത്തിനുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. പിന്നെ ലൈറ്റും ടെമ്പറേച്ചറും നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്ഥലത്ത് തന്നെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഷെയ്ഡ് പോയി ഫുള്ള് ഡാർക്ക് ഗ്രീൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. അടുത്തത് നമ്മളുടെ ഈ ഒരു പിങ്ക് കളറിലെ സിങ്കോണിയാണ് കേട്ടോ. അതിൻ്റെയും ഏകദേശം കൊടുക്കുന്ന സൈസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഒരു 3 ലീഫ് സ്റ്റേജ് തൊട്ടാണ് കേട്ടോ മിനിമം സൈസ് വരുന്നത്. ഏകദേശം ഈ സൈസൊക്കെ ആയിരിക്കും കേട്ടോ. ഇത് അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ ഈ കാണിച്ചത്. ഇത് നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയം വെറൈറ്റി ആണ് കേട്ടോ. ഇതിപ്പം നമ്മളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് വാങ്ങുന്നൊരു സിങ്കോണിയാണ്. പിന്നെ ഇതും നല്ല വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ ലീഫിൻ്റെ കളറ് മാറാനുള്ള ചാൻസ് ഉണ്ട്. നല്ല തണലത്ത് അത്യാവശ്യത്തിന് മാത്രം വെട്ടവും വെളിച്ചവും കിട്ടുന്നൊരു സ്ഥലത്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഷെയ്ഡായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് അങ്ങനെ കാണാനായിട്ട്. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പെപ്പറോമിയ പ്ലാന്റ് ആണ് കേട്ടോ. ഏകദേശം കൊടുക്കുന്ന സൈസാണ് കേട്ടോ ഈ കാണിച്ച് തന്നേക്കുന്നത്. ഒരു 4 ലീഫ് 5 ലീഫ് സ്റ്റേജൊക്കെ ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പം ഏകദേശം ഇത് നമ്മൾ മണ്ണ് കുറച്ചുള്ളതിലേക്ക് ഇറക്കി കുത്തിയേക്കണ കാരണമാണ് കേട്ടോ അങ്ങനെ തോന്നണത്. ഇത് നമ്മളിവിടെ ഇൻഡോറായിട്ട് വെച്ചേക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല പോളിഷ്ഡ് ലീഫായിട്ടിരിക്കുന്ന ഒരു പെപ്പറോമിയ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ തിരി പോലെ പൂവൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 15 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ഡെവിൾസ് ബാക്ക് ബോൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും ഏകദേശം ഈ സൈസിങ്ങിൻ്റെ ഒരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ഇത് നമ്മൾ 15 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്.
അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റും. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്, നമ്മുടെ ആകാശമുല്ലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടോ, ഈ റെഡ് കളർ ആണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ വേറെ വേറെ കളറുകളൊക്കെ ഉണ്ട്, പക്ഷേ റെഡ് കളറാണ് ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കൊടുക്കാനുള്ള സൈസ്. ഇത് പ്ലാന്റ് ഏകദേശം ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ. കുറച്ച് നീളത്തിലൊക്കെ വന്നിട്ടുണ്ട് പ്ലാന്റ്. നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ് കേട്ടോ പ്ലാന്റ്. ഇത് ഇത്രയും വലുതായിട്ടുണ്ട്. ചെറിയ കട്ടിങ് വെച്ചതായിരുന്നു. അതിൻ്റെ അത്യാവശ്യം നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ വെച്ചേക്കണത് ഇതുപോലെ കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടാണ്. പിന്നെ ഇതിൻ്റെ വിത്ത് ഉണ്ടായിരുന്നു, നമ്മൾ ഓരോരുത്തർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വിത്ത് വേണ്ടവർ പറഞ്ഞാൽ മതി. ഒരു വളരെ ചുരുക്കം വിത്താണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ എല്ലാവർക്കൊന്നും കൊടുക്കാനുണ്ടാവത്തില്ല. അടുത്തത് കുറേ പേര് കട്ടിങ് വേണമെന്ന് പറയാറുണ്ടായിരുന്നു. കട്ടിങ് ഉണ്ടെങ്കിൽ കൊടുക്കാൻ ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞ് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി 2-3 പ്ലാന്റ്സിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ്, അതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇതിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റ്സ് നമ്മൾ പ്രൊപ്പഗേഷന് വെച്ചിട്ടുള്ളൂ, ശരിയാവണുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മുടെ പീകോക്ക് ഫിലോഡൻഡ്ര പീകോക്ക് ഫേണാണ് കേട്ടോ. ഇതിൻ്റെ കളറ് കണ്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പം നല്ല ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള സ്ഥലത്തൊക്കെ നിൽക്കണോണ്ട് തന്നെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു 2 ലീഫ് സ്റ്റേജ് ഇതുപോലെ ഒരു നോഡിൽ വെച്ചാണ് കേട്ടോ കട്ട് ചെയ്യണത്. പെട്ടെന്ന് റൂട്ട് വരാറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളും കട്ട് ചെയ്തൊക്കെ തന്നെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യണതും പിടിപ്പിക്കണതൊക്കെ. കൊക്കോ പീറ്റിൽ പാക്ക് ചെയ്തിട്ടായിരിക്കും കേട്ടോ അയക്കണത്. അടുത്ത് നമ്മൾ സ്കാർലറ്റ് ക്ലോക്ക് വൈനാണ് കേട്ടോ. ഇപ്പോൾ നല്ല വെയിലത്താണ് നമ്മളിവിടെ നിൽക്കണത്. അപ്പം 2-3 പൂവൊക്കെയാണ് ഇപ്പോൾ വിരിയണത്. പക്ഷെ നിറച്ച് മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷെയ്ഡിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ട് വളർത്താൻ പറ്റും. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്, കട്ടിങ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് നമ്മൾ കൊടുക്കണത് 25 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളും കട്ടിങ്ങൊക്കെ കുത്തിയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യണത്. ഈ പ്ലാന്റ് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള പ്ലാന്റ് നമ്മൾ വെച്ചത് കട്ടിങ് വെച്ചിട്ടാണ് കേട്ടോ. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ കട്ടിങ് കൊടുക്കണത് ഈ റേറ്റിനാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ ഇതാണ് പീനട്ട് ബട്ടറാണ് കേട്ടോ. പീനട്ട് ബട്ടറിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു തൈ അവൈലബിൾ ആണ്. ഇത് 15 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കണത്. അടുത്തത് നമ്മളുടെ ഈ ഒരു പെറ്റിലാന്തസ് ആണ് കേട്ടോ. പെറ്റിലാന്തസിൻ്റെ വലിയൊരു വെറൈറ്റി ആട്ടോ, ഹാങ്ങിങ് വെറൈറ്റി അല്ല കേട്ടോ ഇത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ്. ഇത് നമ്മൾ 10 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കണത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു ഇലച്ചെടി നമ്മൾ കൊടുക്കണത് 5 രൂപയ്ക്കാണ് കേട്ടോ ഇതിൻ്റെ കട്ടിങ് കൊടുക്കണത്. പിന്നെ ഒരു ഹാങ്ങിങ് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതൊരു നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് നമ്മൾ കൊടുക്കണത് 5 രൂപയ്ക്കാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കണത്. 5 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. ഒരു 2 നോഡ് 3 നോഡ് സ്റ്റേജൊക്കെ ആയിരിക്കും കേട്ടോ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Thank you.